Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad പഴയ ഹെൽത്ത് സെന്റർ ജംഗ്ഷനിൽ തകർന്നു കിടന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിച്ച് നൽകി. വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിച്ച് നൽകിയത്. കണ്ടംപറമ്പത്ത് രാധാലക്ഷ്മി അവരുടെ സ്ഥലം വിട്ടു നൽകുകയും സേതുമാധവൻ, ബഷീർ, ആന്റണി എന്നീ മൂന്ന് പേർ നിർമ്മാണ പങ്കാളിത്ത ധനസഹായം ഏറ്റെടുക്കുകയും ചെയ്തതോടെ പുനർനിർമ്മാണം പൂർത്തിയായി. ഇഎംഎസ് സ്മാരക വായനശാലയുടെ സംഘാടനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു.
ആളുകൾക്ക് കയറിയിരിക്കാവുന്ന രീതിയിൽ മനോഹരമായിട്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ സ്ഥലം വിട്ടുകൊടുക്കാൻ മനസ്സുണ്ടാവണം. അത് ചെയ്യാനായിട്ട് നമുക്കിത് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായിട്ടും മറ്റു സഹായങ്ങൾ നൽകാനായിട്ട് ആളുകളുണ്ടാവണം. എല്ലാ രീതിയിലും അതെല്ലാം ചെയ്യിക്കാനായിട്ടൊരാളുണ്ടാവണം. അങ്ങനെയൊക്കെ എല്ലാത്തിൻ്റെയും നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മെമ്പറും അതുപോലെ വായനശാലയുടെ ഇത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടു കൂടി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സ്ഥലം വിട്ടുകൊടുത്ത ആളുകളും സംഭാവന ചെയ്ത ആളുകളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ അവർക്കെല്ലാം അഭിനന്ദനങ്ങളും ആശംസകളെല്ലാം നൽകിക്കൊണ്ട് ഇത് ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അധ്യക്ഷനായി. സി ടി ജോൺ, സേതുമാധവൻ കനകാലയം, ബഷീർ തരു പീടികയിൽ, ജോൺ പ്ലാക്കൽ, ബീന സുധൻ എന്നിവർ സംസാരിച്ചു.
അദ്ദേഹം കുടുംബത്തോട് ആലോചിച്ചു. അപ്പോൾ തന്നെ മറുപടി നൽകി, ഞങ്ങളത് വിട്ടുതരാൻ തയ്യാറാണ്. അങ്ങനെ ഭൂമി വിട്ടുതന്നു. രണ്ടാമത്തത് എൻ്റെ കയ്യിലുള്ള കടമ്പ, അതിന് മൂന്ന് സ്പോൺസറെ കണ്ടെത്തുക എന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ സേതു മാധവൻ കനകാലയം, അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനത്തിനും ആവശ്യമായിട്ടുള്ള സംഖ്യ തരാമെന്നേറ്റു. രണ്ടാമത് ബഷീർ, നമ്മുടെ തരുപീടിയിൽ ബഷീർ സുഹൃത്താണ്, അവനെ സമീപിച്ചു. ഒറ്റ വാക്കിൽ തന്നെ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ ബഷീർ തയ്യാറായി. അതോടൊപ്പം തന്നെ ആന്റണി, ഇതൊക്കെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ആന്റണിയും വളരെ സന്തോഷത്തോടു കൂടി ആ നിർമ്മാണ പ്രവർത്തനം ആവശ്യമായിട്ടുള്ള സംഖ്യ തരാമെന്നേറ്റു. അങ്ങനെ മൂന്ന് സ്പോൺസർമാരും അതുപോലെ തന്നെ സ്ഥലം വിട്ടുതന്ന നമ്മുടെ കണ്ടംപറമ്പത്തെ ശ്രീനാരായണ ചേട്ടനും ശ്രീദേവി ചേച്ചിയും ഉൾപ്പെടെ നല്ല സുമനസ്സുള്ള വ്യക്തിത്വങ്ങളാണ് നമുക്ക് ഈ നാടിന് വേണ്ടിയിട്ട് ഇന്ന് സമർപ്പിക്കുകയാണ് നമ്മുടെ.